Hi all, welcome back to PSC Aspirant with SCERT. നമ്മൾ ഈ ക്ലാസ്സിൽ 10-ാം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള History ഫസ്റ്റ് യൂണിറ്റ് മാനവികത എന്ന പാഠഭാഗത്തിലെ ആദ്യ ഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. തുടങ്ങാം. മാനവികത. അറിവിൻ്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാക്കപ്പെട്ട ബുദ്ധിക്ക് ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. സ്നേഹം അറിവിൻ്റെ മാത്രം സന്തതിയാണ്. യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും. നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും യുക്തി തന്നെ. 13-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കണിന്റെ വാക്കുകളാണിത്. യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. നിരാസം എന്ന് പറഞ്ഞാൽ തള്ളിക്കളയുക. അറിവിനെ തള്ളിക്കളയാൻ പാടുള്ളതല്ല. അത് നന്മയെ തള്ളിക്കളയുന്നതിന് തുല്യമാണ്. നന്മയുടെ ജ്വാല ബുദ്ധിയെ വികസിപ്പിക്കുന്നു. അവിടെ സ്നേഹമുണ്ടാകുന്നു, അവിടെ യുക്തിചിന്ത ഉണ്ടാകുന്നു. യുക്തിചിന്ത, സ്നേഹം, അറിവ് ഇവയുടെ പ്രാധാന്യത്തെയാണ് ആര് ചൂണ്ടിക്കാണിക്കുന്നത്? Roger Bacon. Roger Bacon എന്ന് പറയുന്നത് പ്രകൃതിശാസ്ത്രം, ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, പ്രായോഗികത എന്നിവയ്ക്ക് ഊന്നൽ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജ്ഞാനം ജീവിതത്തിൻ്റെ പ്രായോഗികതയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള വ്യക്തിയാണ് റോജർ ബേക്കൺ എന്ന് പറയുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിലെ അധികാരികൾ യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു. റോജർ ബേക്കണിനെ പോലുള്ള ചിന്തകർ നിലവിലിരുന്ന ഫ്യൂഡൽ അധികാര വ്യവസ്ഥയെയും അതിൻ്റെ ആശയങ്ങളെയും ചോദ്യം ചെയ്തു. തൽഫലമായി അവരിൽ പലരും അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനും വിധേയരായി. ചിലർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ പിൽക്കാലത്ത് സ്ഥിതിഗതികൾ മാറിമറിയാൻ തുടങ്ങി. നമുക്കറിയാം, മധ്യകാലഘട്ടം എന്ന് പറയുന്നത് യൂറോപ്പ് ഫ്യൂഡൽ സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണ് ഫ്യൂഡൽ സമ്പ്രദായം? ലാറ്റിൻ വാക്കായിട്ടുള്ള the fief അഥവാ the piece of land. അതായത് യൂറോപ്യൻ സമ്പദ്ഘടന അല്ലെങ്കിൽ അധികാര വ്യവസ്ഥ എന്ന് പറയുന്നത് ഭൂമിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. ഫ്യൂഡൽ പ്രഭുക്കന്മാരായിരുന്നു ഏറ്റവും മുകളിലുണ്ടായിരുന്നത്. ഏറ്റവും താഴെ കർഷകർ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് പ്രഭുക്കന്മാർ. ഇടപ്രഭു അല്ലെ മുഖ്യപ്രഭു തുടങ്ങിയിട്ടുള്ള ഉയർന്ന സ്ഥാനം നൽകിയിരിക്കുന്ന അധികാര വിന്യാസത്തിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭൂമിയെ അടിസ്ഥാനപ്പെടുത്തി ആയിരുന്നു.
ഇതിനെയൊക്കെ ചോദ്യം ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ചിന്തകന്മാരാണ്. ഇവർക്കൊക്കെയും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നു. പിന്നീട് സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഈ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നീട് റോജർ ബേക്കണിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ചില കോൺട്രിബ്യൂഷൻസ്, അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ഭാഗം ഇവിടെ കാണിച്ചിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. പ്രാചീന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തിപ്പെട്ടു. ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? അതിനു മുമ്പ് എന്താണ് ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങൾ. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്ന് അറിയപ്പെടുന്നു. BCE 12-ാം നൂറ്റാണ്ട് മുതൽ BCE 4-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗ്രീക്ക് സംസ്കാരത്തിൻ്റെത്. നമുക്കറിയാം BCE എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയാണ്. അപ്പോൾ 12-ാം നൂറ്റാണ്ട് മുതൽ 4-ാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന സംസ്കാരങ്ങളാണ് ഏത്? ഗ്രീക്ക് സംസ്കാരങ്ങൾ. BCE 7-ാം നൂറ്റാണ്ട് മുതൽ CE, BC കഴിഞ്ഞു, ക്രിസ്തുവർഷം ആരംഭിക്കുന്നു, CE 5-ാം നൂറ്റാണ്ട് വരെയായിരുന്നു റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. ഇവിടെ നമ്മൾ ഗ്രീക്കോ റോമൻ സംസ്കാരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്വാധീനം മധ്യകാലഘട്ടത്തിൽ അല്ലെങ്കിൽ 14-ാം നൂറ്റാണ്ടിനിപ്പുറത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കി വെക്കാം. ക്ലിയർ? എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ? നമ്മുടെ 14-ാം നൂറ്റാണ്ടിന് ശേഷം യൂറോപ്പിലാകമാനം ചില സവിശേഷതകൾ ആഗതമായി. എന്തൊക്കെയാണ് ആ സവിശേഷതകൾ? നോക്കൂ, മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട് ഉണ്ടാകുന്നു. അതിനെ നമുക്ക് എന്തു പറയാം? മാനവികത. 2, നഗരജീവിതത്തിന്റെ വളർച്ച. 3, കച്ചവടത്തിൽ പുരോഗതിയുണ്ടാകുന്നു. 4, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച. 5, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കല ശാസ്ത്രരംഗങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി. ഇതൊക്കെയും സംഭവിക്കുന്ന കാലഘട്ടമാണ് 14-ാം നൂറ്റാണ്ടിന് ഇപ്പുറം എന്ന് പറയുന്നത്. ഇതിനൊക്കെ പകുതിയോളം സ്വാധീനം ഏതിനുണ്ടായിട്ടുണ്ട്? ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഗ്രീക്കോ റോമൻ സംസ്കാര കാലഘട്ടത്തിൽ എല്ലാ ഭാഗങ്ങളിലും രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ഭാഗങ്ങളിലൊക്കെ തന്നെയും വളരെ ഔന്നത്യം അല്ലെങ്കിൽ ഉന്നതി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീണ്ടും റിപ്പീറ്റേഷൻ പോലെയാണ് നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന ഈ കാലഘട്ടം നമുക്ക് വരച്ച് കാണിച്ച് തരുന്നത്. ക്ലിയർ ആണല്ലോ? പ്രാചീന റോമൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഇറ്റലിയിലായിരുന്നു ഈ മാറ്റങ്ങൾ കൂടുതലായി പ്രകടമായത്. ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് ചരിത്രകാരർ ഒരു പുതിയൊരു പേര് നൽകി. അതാണ് നവോത്ഥാനം അഥവാ റിനൈസൻസ്. മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായി നവോത്ഥാനം ചരിത്രത്തിൽ ഇടം നേടി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഈ സവിശേഷതകളെ ഒക്കെ തന്നെയും ഇറ്റലിയിലാണ് പ്രധാനമായും സംഭവിച്ചിട്ടുള്ളത്. ഈ സവിശേഷതകളെ ഒക്കെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചരിത്രകാരർ ഇവയ്ക്ക് ഒരു പേരു നൽകി. ആ പേരാണ് എന്ത്? നവോത്ഥാനം. എന്താണ് നവോത്ഥാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിനൈസൻസ് എന്ന് പറയുന്നത്? മധ്യകാലഘട്ടം എന്ന് പറയുന്നത് ഫ്യൂഡലിസത്തിന്റെ അധീനതയിലായിരുന്നു. ഇവിടെ നമുക്ക് പലപ്പോഴും മതത്തിന്റെ വളരെയധികം സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ സ്വാധീനത്തിന്റെ ഫലമായിട്ടാണ് മധ്യകാലഘട്ടം ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി മതേതര മൂല്യങ്ങളുടെ വ്യാപനം നമുക്കെവിടെ കാണാൻ സാധിക്കുന്നുണ്ട്? ഈ റിനൈസൻസ് പീരീഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റങ്ങളുടെ കാലഘട്ടമായി നമുക്ക് ഏതിനെ വിശേഷിപ്പിക്കാം? നവോത്ഥാനത്തെ വിശേഷിപ്പിക്കാം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്താണ് നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ചെറിയ വാക്കിൽ പറയുകയാണെങ്കിൽ rebirth of Greco Roman civilization. അങ്ങനെ പറഞ്ഞാൽ പുനർജന്മം അല്ലെങ്കിൽ പുനർജനി. ഏതിൻ്റെ? ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൻ്റെ പുനർജന്മമാണ് അല്ലെങ്കിൽ പുനർജനിയാണ് റിനൈസൻസ് എന്ന് പറയുന്നത്, നവോത്ഥാനം എന്ന് പറയുന്നത്. 14-ാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ നവോത്ഥാനം എന്താണ് എന്ന് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ടെക്സ്റ്റ് ബുക്ക് ഭാഗം നന്നായിട്ട് ഒന്നുകൂടി വായിച്ചു നോക്കുക. നവോത്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മതത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു രീതി ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ നിന്നും മാറിക്കൊണ്ട് നമ്മൾ ആധുനിക കാലഘട്ടത്തിലേക്ക് കടക്കുന്നു. മനുഷ്യരുടെ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്നു. കലാ സാംസ്കാരിക രംഗങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നഗരങ്ങൾ വളരുന്നു. മതേതര മൂല്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടാകുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഉൾക്കൊള്ളുന്നതാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം ആദ്യമായി തുടങ്ങുന്നത് എവിടെയാണ്? ഇറ്റലിയിലാണ്.
ഇവിടെ ഒരു ഭാഗമുണ്ട്. ഇറ്റലിയുടെ ഭാഗമായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണ്? Milan, Venice, Parma, Genoa, Bologna, Pisa, Florence, Rome, Naples. ഇതൊക്കെയാണ് നവോത്ഥാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇറ്റലിയിലെ പ്രധാനപ്പെട്ട മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്ന് പറയുന്നത്. ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റു നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. കാരണം കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജ്ജസ്വലവും ആയിരുന്നു. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് ഈ പറഞ്ഞിട്ടുള്ള നഗരങ്ങളൊക്കെ തന്നെയും എന്താണ്? സ്വതന്ത്രമായിരുന്നു, സാമ്പത്തികമായിട്ട് പുരോഗതി നേടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ പലതരത്തിലുള്ള കച്ചവടങ്ങളും വാണിജ്യ രംഗങ്ങളിലൊക്കെ തന്നെയും ഒരുപാട് പുരോഗതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ക്ലിയർ? ഇവിടങ്ങളിലെ വ്യാപാരികൾ ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് അറിവുള്ളവരായിരുന്നു. ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചിരുന്നു. ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ വരവ് ചെലവ് കണക്കുകളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഓഡിറ്റിംഗ് രീതിയിലേക്ക് തയ്യാറാക്കി വെക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയും ഈ നഗരങ്ങളിൽ ഉണ്ടായിരുന്നു. അവരിൽ നിരവധി പേർ വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തിരുന്നു. 11-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ ഉണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി. ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനും ഇടയാക്കി. വാണിജ്യ പുരോഗതിയുടെ ഫലമായി ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. ഇവർ രാഷ്ട്രീയ അധികാരത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഉയർന്നു വന്ന കുടുംബങ്ങളും അവ വളർന്നു വന്ന നഗരങ്ങളും ഏതെല്ലാമാണ്? അതായത് ഫ്യൂഡൽ പ്രഭുക്കന്മാരും കാര്യങ്ങളൊക്കെ പോയി, മതമേധാവികളും ക്ലർജികളൊക്കെ തന്നെയും നാമാവശേഷമായി, അവരുടെ അധികാരങ്ങൾ കുറഞ്ഞു. ഇവിടെ കച്ചവടത്തിലൂടെ ഉയർന്നു വന്ന ഒരു വിഭാഗം ആളുകൾ രാഷ്ട്രീയ അധികാരം ചോദിച്ചു വാങ്ങുന്നതായി കാണാം. അങ്ങനെ ഉയർന്നു വന്ന സമ്പന്ന കുടുംബങ്ങളാണ്, ഇറ്റലിയിലെ കുടുംബങ്ങളാണ് Medici, Florence, Sforza Milan, Farnese Parma, Orsini Naples, Visconti Milan. ഈ നഗരങ്ങളൊക്കെ തന്നെയും ഇറ്റലിയിലെ നഗരങ്ങളാണ്. അവിടുത്തെ അതിസമ്പന്നരായ കുടുംബങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിച്ചു. കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. എന്താണ് കുരിശുയുദ്ധങ്ങൾ? ജെറുസലേം ഒരു വിശുദ്ധ നാടാണ്. ഇസ്ലാം മതവിശ്വാസികൾക്കും ക്രൈസ്തവർക്കും ജൂതർക്കും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ 3 കുരിശുയുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. 1095 മുതൽ 1295 മുതൽ 1291 വരെ തുടർച്ചയായ 3 കുരിശുയുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ജെറുസലേം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായതിൻ്റെ പേരിലാണ്.
ഇതൊക്കെ തന്നെയും യൂറോപ്പിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഓക്കെ, ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും. ഇതിൻ്റെ ഫലമായൊക്കെ തന്നെയും സംസ്കാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? വിനിമയം അല്ലേ, സാംസ്കാരികമായിട്ടുള്ള വിനിമയത്തിനൊക്കെ തന്നെയും വഴിതെളിച്ചിട്ടുണ്ട്. കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. ഇസ്ലാമിക സാമ്രാജ്യം, ബൈസാന്റൈൻ, കിഴക്കൻ റോമൻ സാമ്രാജ്യം എന്നിവയുമായി സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകി. കാലാന്തരത്തിൽ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി. അതായത് ബൈസാന്റിയൻ സാമ്രാജ്യം എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ കേന്ദ്രമാണ്, തലസ്ഥാനമായിരുന്നു. ഇവിടെയുള്ള ബന്ധം, വാണിജ്യ ബന്ധത്തിലൂടെ ഇറ്റാലിയൻ നഗരങ്ങൾ എന്ത് ചെയ്യാണ്? ഏറ്റവും വലിയ കച്ചവട കേന്ദ്രമായിട്ട്, കുത്തകയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. 14-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിൽ ജനങ്ങൾ മരണപ്പെട്ടത് തൊഴിലാളികളുടെ ലഭ്യതയിൽ കുറവുണ്ടാക്കി. ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കൊറോണ വന്ന പോലെ തന്നെ 1347-നും 1351-നും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ ഒരു രോഗമാണ് ഏത്? പ്ലേഗ്. ഇത് ഉണ്ടാകുന്ന മരണപ്പെടുന്ന ആളുടെ ശരീരത്തിൽ കറുത്ത കുമിളകൾ രൂപപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ ബ്ലാക്ക് ഡെത്ത് എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. അപ്പോൾ ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആളുകളുടെ തകർച്ചയ്ക്കും മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും പിന്നീട് അത് വാണിജ്യ കേന്ദ്രമായിട്ടുള്ള ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കുകയാണ്. കാർഷിക മേഖല തകരുന്നു, വാണിജ്യ മേഖല ഉയരുന്നു. നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ജനം പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യജീവിതത്തിന്റെ നൈമിഷികതയെയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. ഇത് മാനവികതയിലേക്ക് വഴി തുറന്നു. അപ്പം പ്ലേഗ് വന്ന് ഒരുപാട് പേര് മരണപ്പെടുകയാണ്. അതിന് ഉചിതമായിട്ടുള്ള ഒരു ചികിത്സാ രീതി അന്വേഷിച്ച് ഇവരെവിടെ എത്തുകയാണ്? ഗ്രീക്ക് റോമൻ പ്രാചീന വൈദ്യശാസ്ത്രത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി മനുഷ്യന് ഒരു ചിന്ത വരികയാണ്. എന്താണ്? മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ചിന്ത. സുഖങ്ങളും മനുഷ്യന്റെ സുഖങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരെ മനുഷ്യജീവിതത്തിൻ്റെ നൈമിഷികതയെയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനൊക്കെ തുടങ്ങി. അതായത് ഒരു മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ചിന്താധാരയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹ്യൂമനിസം അഥവാ മാനവികത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മാനവികത അല്ലെങ്കിൽ ഹ്യൂമനിസം, എന്താണ് റിനൈസൻസ് അഥവാ നവോത്ഥാനം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് യൂറോപ്പിൽ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ ചർച്ച ചെയ്യുക. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കാർഷിക മേഖല തകരുന്നു, തൊഴിലാളികളുടെ ലഭ്യതയിൽ വൻ കുറവുണ്ടാവുകയാണ്. പിന്നീട് വാണിജ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു മധ്യവർഗത്തിൻ്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മാനവികത എന്ന ആശയം ഉയർന്നു വരുന്നു. നഗരങ്ങളിലെ സമ്പത്ത്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹിക ഐക്യം തുടങ്ങിയവ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. പ്രാചീന റോമാ സാമ്രാജ്യത്തിന് നിലനിന്നിരുന്ന ക്രമസമാധാനം, ഭരണകൂടം എന്നിവയെ സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമങ്ങളിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൽഫലമായി പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ ഇവർക്ക് താൽപ്പര്യം ജനിച്ചു. ഓരോ നഗരവും കലയുടെയും സാഹിത്യത്തിൻ്റെയും കേന്ദ്രങ്ങളാകാൻ ആഗ്രഹിച്ചു. പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്തു പ്രതികളും കെട്ടിടാവശിഷ്ടങ്ങളും രാജാക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും നേതൃത്വത്തിൽ കണ്ടെടുത്ത് സംരക്ഷിക്കപ്പെട്ടു. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതും യുദ്ധങ്ങളെക്കാൾ തങ്ങളെ ജനം മനസ്സിൽ അനശ്വരമാക്കുമെന്ന് രാജാക്കന്മാർ കരുതി. അതായത് ഇവിടെ നമ്മൾ പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂറോപ്പിനെയാണ് നമ്മൾ മാനവികത എന്ന ആശയത്തിന് ശേഷം കാണുന്നത്. ഗ്രീക്കോ റോമൻ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു പുനരുത്ഥാനം, അതാണ് നമ്മൾ റിനൈസൻസ് എന്ന് പറഞ്ഞു. ആ രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നോക്കൂ, നഗരങ്ങളിലെ സമ്പത്ത്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹിക ഐക്യം തുടങ്ങിയവയിൽ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. ഒന്നാമത്തെ കാര്യം. രണ്ട്, പ്രാചീന റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രമസമാധാനം, ഭരണകൂടം എന്നിവയെ സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമങ്ങളിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകൾ ഏതിലേക്ക് ചുവടുമാറ്റി? വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇതിൻ്റെ ഭാഗമായി പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ ഇവർക്ക് താല്പര്യം ജനിക്കുകയും അതിൻ്റെ ഭാഗമായി ഓരോ നഗരവും കലയുടെയും സാഹിത്യത്തിൻ്റെയും കേന്ദ്രങ്ങളായി മാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്ത് പ്രതിമകളും ഒക്കെ തന്നെയും പ്രതികളും ഒക്കെ തന്നെ ഇവരെ വീണ്ടെടുത്ത് സംരക്ഷിക്കുന്നു. ഇതിനൊക്കെ തന്നെ രാജാക്കന്മാർ എന്ത് ചെയ്യാണ്? മുൻകൈ എടുക്കുകയാണ്. അതായത് ഇതിലൂടെ ജനങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കാം എന്ന് അവർ അനശ്വരമാക്കുന്നു അല്ലെ എന്നവർ കരുതുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നവോത്ഥാനത്തിൻ്റെയും മാനവികതയുടെയൊക്കെ ഒരു ബാക്കിയായിട്ട്, റിസൾട്ടായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. സമ്പന്നരായ ആളുകൾ തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ അഥവാ പാരിഷ് മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങൾ, സന്യാസിനി മഠങ്ങൾ, കത്തീഡ്രലുകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഫ്ലോറൻസ്, മിലാൻ, റോം, വെനീസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങളിൽ കലാകാരരെ പ്രോത്സാഹിപ്പിക്കുന്നത് പൗരധർമ്മമായി കണക്കാക്കപ്പെട്ടു. 1453-ൽ തുർക്കികൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. അപ്പോൾ തുർക്കികൾ 1453-ല്, നമ്മളൊരു ആൻഷ്യൻ്റ്, മിഡീവൽ, മോഡേൺ എന്ന് പറയുന്ന പീരീഡുകളിൽ മിഡീവൽ പീരീഡിൻ്റെ അവസാനം എന്ന് നമ്മൾ പ്രത്യേകമായി പറയുന്ന വർഷം 1453 ആണ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് പൗരസ്ത്യ അല്ലെങ്കിൽ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. ഇത് തുർക്കികൾ കീഴടക്കുകയാണ് ചെയ്യുന്നത്. പ്രാചീന ഗ്രീക്കോ റോമൻ സാഹിത്യ കൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. തുർക്കികളുടെ ആക്രമണത്തെ തുടർന്ന് അവർ തങ്ങളുടെ കൈവശമുള്ള കയ്യെഴുത്ത് പ്രതികളുമായി ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. മധ്യകാലത്ത് സർവകലാശാലകളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണങ്ങളും പഠനങ്ങളും ഗ്രന്ഥാലയങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും കലാപരമായ പുരോഗതിക്കും സാംസ്കാരിക രംഗത്തെ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇതോടെ സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലയിലും പുത്തൻ ആശയങ്ങൾ പ്രകടമാകാൻ തുടങ്ങി. കോൺസ്റ്റാന്റിനോപ്പിൾ, ആദ്യത്തെ പേര് ബൈസാന്റിയൻ സാമ്രാജ്യം എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ന് അത് അറിയപ്പെടുന്നത് ഇസ്താംബുൾ എന്നാണ്. ബൈസാന്റിയൻ എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും ആളുകൾ കൂട്ടത്തോടെ എങ്ങോട്ട് പോരുകയാണ് ചെയ്യുന്നത്? ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. പിന്നീട് ഇവിടെ പുതിയ തരത്തിലുള്ളൊരു സാംസ്കാരിക രംഗങ്ങളിൽ ഉയർച്ച ഉണ്ടാവുകയാണ്. വൈജ്ഞാനിക മേഖലകളിലും ഉയർച്ച ഉണ്ടാകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. തുർക്കികളുടെ കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമണം ഇറ്റലിയുടെ വൈജ്ഞാനിക മേഖലയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നമ്മൾ അതിൻ്റെ ആൻസറായിട്ട് ഇവിടെ പറയുന്നത് ഈ ഒരു കാര്യമാണ് ഉൾപ്പെടുത്തേണ്ടത്. അതായത് കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നും ഒരുപാട് കയ്യെഴുത്ത് പ്രതികളുമായിട്ട്, ഒരുപാട് ഗ്രീക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്ത് പ്രതികൾ കൈവശമുണ്ടായിരുന്ന പണ്ഡിതർ എങ്ങോട്ട് ഇതുമായിട്ട് വരികയാണ് ചെയ്യുന്നത്? ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് വരുന്നു. അത് ഗ്രന്ഥാലയങ്ങളിൽ സൂക്ഷിക്കുകയും അവിടെ നിന്ന് അന്വേഷണങ്ങളും പഠനങ്ങളും നടക്കുകയൊക്കെ ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലകളിലൊക്കെ തന്നെ പുതിയ ആശയങ്ങൾ പ്രകടമാവാൻ തുടങ്ങി. അതുപോലെ തന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഗ്രീക്ക് കയ്യെഴുത്ത് പ്രതിയുടെ ഒരു ഭാഗം, ഒരു കോപ്പി നമുക്കിവിടെ ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യം നമുക്കിവിടെ കാണാം. ഭൂപടം 1, 2 നിരീക്ഷിച്ച് കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ സ്ഥാനം കണ്ടെത്തുക, അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം ചർച്ച ചെയ്യുക. നോക്കൂ, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ സ്ഥാനം, ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ ഈ കാണുന്നതാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. ഇവിടെയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. കരിങ്കടലിനും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗമായിട്ടുള്ള ഏജിയൻ കടലിനും നടുവിലായിട്ടാണ് ഈ ഒരു സെൻറ്റർ കോൺസ്റ്റാന്റിനോപ്പിൾ കാണപ്പെടുന്നത്. യൂറോപ്പിനും ഏഷ്യ വൻകരക്കും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ പറയുക, perfect geographical position of trade and regional control. ഒരു വാണിജ്യ വ്യാപാരത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു പ്രാദേശികമായിട്ടുള്ള കൺട്രോളിങ്ങിനും പറ്റുന്ന ഏറ്റവും നല്ല ഒരു സെൻറ്ററായിട്ടാണ് ഈ ഒരു എന്താ പറയുക കോൺസ്റ്റാന്റിനോപ്പിളിനെ കാണുന്നത്. വെസ്റ്റേൺ വേൾഡിൻ്റെ, പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പവർ അല്ലെങ്കിൽ തലസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? കോൺസ്റ്റാന്റിനോപ്പിളാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് എല്ലാ തരത്തിലും കടലിനാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയാണ്, കടൽ തീരത്താണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫുള്ളായിട്ടുള്ള ട്രേഡുമായി ബന്ധപ്പെട്ട് ഒരു കടൽ വഴിയും കരവഴിയുമുള്ള ട്രേഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയായിട്ടാണ് നമുക്ക് കോൺസ്റ്റാന്റിനോപ്പിളിനെ കാണാൻ സാധിക്കുന്നത്. വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു കൊളോണിയൽ കാഴ്ചപ്പാടാണ്. യൂറോപ്യരുടെ മാത്രം നന്മയെ എടുത്തു കാണിക്കുകയും ബാക്കിയുള്ളതിനെയെല്ലാം തള്ളിക്കളയുന്ന ഒരു രീതിയാണ് നവോത്ഥാനം എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. നോക്കൂ, യൂറോപ്പ് കേന്ദ്രീകരിച്ചാണ് നവോത്ഥാനം ആവിർഭവിച്ചത് എന്ന ആശയത്തിനെതിരായി ഇന്ന് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ജോർജ് ജെയിംസിൻ്റെ സ്റ്റോളൻ ലെഗസി, മാർട്ടിൻ ബർണലിൻ്റെ Black Athena, the Afro Asiatic Roots of Classic Civilization എന്നീ ഗ്രന്ഥങ്ങൾ ഈ അഭിപ്രായം പങ്കുവെക്കുന്നവരാണ്. ശ്രദ്ധിച്ചോളാം, മൂന്ന് പുസ്തകങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. യൂറോപ്പ് മാത്രം ശരിയും മറ്റെല്ലാം തെറ്റുമാണ്, അല്ലെങ്കിൽ യൂറോപ്യർ മാത്രം പരിഷ്കൃതരും മറ്റെല്ലാവരും അപരിഷ്കൃതരുമാണ് എന്ന് വരുത്തി തീർക്കാനാണ് കൊളോണിയൽ ചരിത്രകാരർ ശ്രമിക്കുന്നത് എന്നാണ് ആര് വാദിക്കുന്നത്? എന്താണ് ഈ നിരവധി ഈ ആളുകൾ വാദിക്കുന്നത്. നോക്കൂ, മനുഷ്യർ കേന്ദ്രമാകുന്നു. മധ്യകാല ലോകത്തെ പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കൊളാസ്റ്റിസിസം എന്നറിയപ്പെട്ട തത്വശാസ്ത്രമായിരുന്നു. ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ തത്വശാസ്ത്രം വിജ്ഞാനത്തെയും അന്വേഷണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് ഊന്നൽ നൽകിയത്.
ഇതിൽ നിന്ന് മാറി മനുഷ്യനും ഇഹലോകത്തിനും യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മാനവികത എന്ന ആശയം രൂപപ്പെട്ടത്. അപ്പോൾ ഏതിന് ഓപ്പോസിറ്റ് ആണ് മാനവികത അല്ലെങ്കിൽ ഹ്യൂമനിസം? സ്കൊളാസ്റ്റിസിസം. എന്താണ് സ്കൊളാസ്റ്റിസിസം? ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള തത്വശാസ്ത്രമാണ്. അത് എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? പരലോക ജീവിതത്തിനും ദൈവവിശ്വാസത്തിനുമാണ് പ്രാധാന്യം കൊടുത്തത്. എന്നാൽ മാനവികത എങ്ങനെയാണ്? ഇഹലോകത്തിനും യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകി. അതുപോലെ തന്നെ മനുഷ്യനിൽ അന്തർലീനമായ അനന്യത, വികാരങ്ങൾ, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകി. ദൈവ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യ കേന്ദ്രീകൃതമായ ദൈവ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തുവെക്കുക. വിയോജിപ്പുകൾക്കും വിമർശനങ്ങൾക്കും മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അവർ മതത്തിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്തു. അവിടെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യനിങ്ങും ആൻസറിങ്ങും ഉണ്ടായിരുന്നു, ഡിബേറ്റ് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മതകേന്ദ്രീകൃതമായിട്ടുള്ള ആശയങ്ങളിൽ നിന്നും വിഭിന്നമായി മനുഷ്യകേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആശയത്തിലേക്കുള്ള ഒരു പരിവർത്തന ട്രാൻസിഷൻ പീരീഡാണ് മാനവികത എന്ന് പറയുന്നത്. ഓക്കെ, ഇക്കാലത്ത് പ്രാചീന ഗ്രീക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ വായിച്ചു. പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. ആരാണ് Aristotle? Father of political science. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ഗ്രീക്കോ റോമൻ ശൈലികൾ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അവർക്ക് പ്രധാന പ്രചോദനം പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളായിരുന്നുവെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. ഗ്രീക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരുന്നത്. ശ്രദ്ധിക്കൂ, ഗ്രീക്കിലും റോമിൻ്റെയും കാര്യങ്ങളൊക്കെ തന്നെ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചത്. എന്നാൽ ഇവിടെ രൂപങ്ങൾ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ നവോത്ഥാന മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കുകയാണ് എവിടെ സംഭവിച്ചത്? മാനവികതാവാദികളും അതുപോലെ തന്നെ നവോത്ഥാന കാലഘട്ടത്തിലും യഥാർത്ഥമായിട്ടുള്ള മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കുകയാണ് ചെയ്തത്. നവോത്ഥാന കാലത്തെ കലാസാഹിത്യ സൃഷ്ടികൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. മാനവികത പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങി വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. ഈ മാറ്റങ്ങളെയാണ് നവോത്ഥാനം പ്രതിനിധീകരിക്കുന്നത്. അപ്പം കംപ്ലീറ്റ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് എല്ലാ മേഖലകളിലും എങ്ങനെയൊക്കെയാണ് ഇത് സ്വാധീനിച്ചത് എന്നുള്ളത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ചിന്തകനായിരുന്നു അരിസ്റ്റോട്ടിൽ. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നവോത്ഥാന കാലത്ത് പുതിയ ചോദ്യങ്ങൾക്കും സംവാദങ്ങൾക്കും പശ്ചാത്തലമൊരുക്കി. 12, 13 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ അരിസ്റ്റോട്ടിലിൻ്റെ കൃതികൾ ലത്തീനിലും ലാറ്റിൻ ഭാഷ പ്രാദേശിക ഭാഷകളിലും വിവർത്തനം ചെയ്ത് പ്രചരിപ്പിക്കപ്പെട്ടു. സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യവും പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായിട്ടുള്ളത്. അക്കാലത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള ഒരു ചിന്തകനാണ്, തത്വശാസ്ത്ര ചിന്തകനാണ് ആര്? അരിസ്റ്റോട്ടിൽ. നമ്മളിവിടെ പറയാറുണ്ട് സ്പാ, സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, അലക്സാണ്ടർ. ഇങ്ങനെയാണ് ഈ ഗുരു ശിഷ്യ ബന്ധം. സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലേറ്റോ, പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ബാക്കിയായിട്ട് നവോത്ഥാന മേഖലയുടെ വളർച്ചയെക്കുറിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അതൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. Okay, thank you. Stay tune.